പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം പതിനാല്. ഒടുവിലെ മലയും മറഞ്ഞുപോയി, ഒടുവിലെ പുഴയും വരണ്ടുപോയി, ഒടുവിലെ മരവും അറുത്തുപോയി, ഒടുവിലെ കിളിയും പറന്നുപോയി. ഒടുവിലെ മലയും മറഞ്ഞുപോയി, ഒടുവിലെ പുഴയും വരണ്ടുപോയി, ഒടുവിലെ മരവും അറുത്തുപോയി, ഒടുവിലെ കിളിയും പറന്നുപോയി. പഴഞ്ചൊല്ലുകൾ പൊതികെട്ടിവെച്ച കളപ്പുരകൾ തേടി തുടരാം നമുക്കീ യാത്ര. നെല്ലുണ്ടെങ്കിൽ എലി കോറോത്തു നിന്നും വരും എന്നാണ് പഴമക്കാർ പറയുക. എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ആവശ്യക്കാരൻ തേടിച്ചെന്നോളും എന്ന് സാരം. പണ്ട് കാലത്ത് യാത്ര ചെയ്യാൻ തീരെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത നാടായിരുന്നു കോറോം. എവിടേക്കെങ്കിലും യാത്ര പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടണം. മാടായിക്കാരൻ അപ്പയുടെ പത്തായം നിറയെ നെല്ലുണ്ട്. കോറോത്താണെങ്കിൽ ഒരു മണി നെല്ലില്ല കൊറിക്കാൻ. നെല്ല് പാറ്റിയെടുക്കാൻ സഹായിച്ച കാറ്റ് വിവരം എലിയോട് പറഞ്ഞു. പിന്നെ എലി ഒന്നും ആലോചിച്ചില്ല. യാത്ര ദുർഘടം തന്നെ, എന്നാലും പുറപ്പെടുക തന്നെ. സമ്പത്തും ശേഷിയും നമുക്കുണ്ടെങ്കിൽ നമ്മെ തേടി ആളുകളെത്തും. എത്ര ബുദ്ധിമുട്ടിയാലും വന്ന് കണ്ട് കാര്യം സാധിച്ചിട്ടേ അവർ മടങ്ങുകയുള്ളൂ. നെല്ലുണ്ടെങ്കിൽ എലി പാലക്കാട്ടു നിന്നും വരും എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കട്ടത് ചുട്ടുപോകും എന്നൊരു ചൊല്ല് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. കട്ടും പിടിച്ചുപറിച്ചും ഉണ്ടാക്കുന്ന മുതലൊന്നും ശാശ്വതമില്ല. അത് അനുഭവിക്കാനുള്ള യോഗം കാണില്ല. ചരിത്രവും പുരാണങ്ങളുമെല്ലാം എടുത്ത് പരിശോധിച്ചാൽ നമുക്കീ കാര്യം ബോധ്യമാകും. പാണ്ഡവർക്ക് അർഹതപ്പെട്ടത് നൽകാതെ എല്ലാം കൈക്കലാക്കിയ കൗരവന്മാർക്ക് ഒടുവിൽ എന്തു സംഭവിച്ചു എന്ന് മഹാഭാരതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അർഹതയില്ലാത്തതൊന്നും കൈക്കലാക്കാൻ ശ്രമിക്കരുത്, കട്ടത് ചുട്ടുപോകും. പഴഞ്ചൊല്ലുകൾ കേൾക്കുവാനും അഭിപ്രായം കുറിക്കുവാനും നിങ്ങൾ കാണിക്കുന്ന താൽപ്പര്യങ്ങൾക്ക് നന്ദി, നമസ്കാരം.